മഹാരാഷ്ട്ര NCPയിൽ വൻ പൊട്ടിത്തെറികളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അജിത് പവാർ പക്ഷം NCPക്ക് ശക്തമായ അടിത്തറയുള്ള മേഖലയാണ് പിംപ്രി ചിഞ്ച്വാദ്. ഇവിടെ നിന്നുമാണ് ഇപ്പോൾ 4 മുതിർന്ന നേതാക്കൾ അജിത് പവാറിന്റെ പാർട്ടി വിട്ട് ശരത് പവാർ പക്ഷത്തേക്ക് പോകുന്നത്. ഗവനെ, രാഹുൽ ബസാലെ, യാഷ് യാനെ, പങ്കജ് ബലേക്കർ എന്നിവരാണ് NCP Ajit Pawar പക്ഷത്തു നിന്നും രാജിവെച്ച് ശരത് പവാറിന്റെ NCPയിൽ ചേരാൻ പോകുന്നത്. പിംപ്രി ചിക്വാദിനെയും മഹാരാഷ്ട്രയെയും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരേ ഒരു പാർട്ടി NCP SP ആണെന്നാണ് ഈ രാജിവെച്ചവർ പറയുന്നത്. ഞങ്ങൾ എല്ലാവരും ശരത് പവാറിന്റെ പാർട്ടിയിൽ ചേരുമെന്ന് ഗഹാനെ പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കെ ഇവരുടെ രാജിയും NCPയിലേക്ക് ചേരാനുള്ള തീരുമാനവും india സഖ്യത്തിനും അതേപോലെ NCP Sharad പവാറിനും ശക്തി പകരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മഹാരാഷ്ട്രയിലെ വ്യവസായിക നഗരമായ പിംപ്രി ചിക്വാദ് അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCPക്ക് കനത്ത തിരിച്ചടിയാണ് അധ്യക്ഷന്റെ തന്നെ രാജി. 20 മുൻ കോർപ്പറേഷൻ അംഗങ്ങൾ ഉൾപ്പെടെ 24 നേതാക്കൾ ഉടൻ അജിത് പവാർ പക്ഷം വിട്ട് NCP Sharad Pawar പക്ഷത്തേക്ക് ചേരുമെന്ന് നേതാക്കൾ അറിയിച്ചു. 2 ദിവസം മുമ്പ് അജിത് പവാർ പക്ഷം NCPയുടെ മന്ത്രിയായ ജഗം ഭുജ്ബൽ ശരത് പവാറിനെ വീട്ടിലെത്തി സന്ദർശിച്ചത് വൻ വാർത്തയായിരുന്നു. അതിനിടെയാണ് നേതാക്കളുടെ പാർട്ടിയിലേക്കുള്ള തിരിച്ചുവരവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDAക്കും അതേപോലെ BJPക്കും വൻ നഷ്ടം സംഭവിച്ച 2 സംസ്ഥാനങ്ങളിൽ ഒന്നാണ് മഹാരാഷ്ട്ര. ഒന്ന് UP ആണെങ്കിൽ രണ്ടാമത് മഹാരാഷ്ട്രയാണ് വൻ നഷ്ടം സംഭവിച്ചത്. അവിടെ മഹാവികാസ് അഘാടി india സഖ്യത്തിന് ഇതോടെ വൻ മുന്നേറ്റം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താൻ സാധിക്കുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അജിത് പവാർ പക്ഷത്തിന് ഒരേ ഒരു സീറ്റ് മാത്രമാണ് നേടാൻ മഹാരാഷ്ട്രയിൽ നിന്ന് സാധിച്ചത്.